ഇനി നമുക്ക് ഇവിടെ കുറച്ച് വണ്ടികളും കൂടി ഉണ്ട് ബജാജിന്റെ തന്നെ. ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വരുന്ന ബജാജിന്റെ ഗുഡ്സ് വണ്ടിയാണ്. ഇത് രണ്ടു വർഷം ടെസ്റ്റ് പുതിയതുണ്ട്, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളുള്ള വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. പിന്നെ വരുന്നത് ബജാജിന്റെ കുട്ടി ഡീസലാണ്, ഡീസൽ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ, പേപ്പർ വാങ്ങലൊക്കെ ക്ലിയർ ഉള്ള വണ്ടിയാണ്. തൃശ്ശൂർ മോഡൽ പണിതാണ് വണ്ടിയാണ്. ഇന്നറും പോളയും കാര്യങ്ങളെല്ലാം നമ്മൾ പുതിയതുള്ള. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പിന്നെ നമുക്ക് ഇനി വരുന്നത് ഇരുപത്തിരണ്ട് മോഡല് ബജാജിന്റെ സി എൻ ജിയുടെ വലിയ വണ്ടിയാണ്. മാക്സിമം എക്സ് വൈഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ് വരുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. മാക്സിമ എക്സ് വൈഡാണ് വണ്ടി. പിന്നെ അതുപോലെ തന്നെ ഒരു വണ്ടിയും കൂടി ഉണ്ട്, ചെറിയ വണ്ടി, ആ, കു- എന്താ പറയാ, കോമ്പാക്റ്റ് ആണ്. സി എൻ ജി കോമ്പാക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വരുന്ന വണ്ടി. തൃശ്ശൂർ മോഡൽ എല്ലാ പണിയും കാര്യങ്ങളൊക്കെ പുതിയത് ചെയ്താണ് വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. ഇത് നമുക്കൊരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ട്. സിബിൽ സ്കോർ പക്കയായിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്.